അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം കരിമ്പനയിലെ കൊലപാതക കേസിലെ പ്രതിക്ക് ജീവപര്യന്തം. തമിഴ്നാട് സ്വദേശി നാഗാർജുനയാണ് കോടതി ശിക്ഷിച്ചത്. ജീവപര്യന്തം കഠിന തടവും 50,000 രൂപ പിഴയുമാണ് ശിക്ഷ.
കൂത്താട്ടുകുളം കരിമ്പനയിലെ കൊലപാതക കേസിലെ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും പിഴയും വിധിച്ച് muvattupuzha കോടതി. തിരുവനന്തപുരം അബൂരി ആനന്ദ ഭവനിൽ രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയ കേസിൽ തമിഴ്നാട് തെങ്കാശി സ്വദേശിയായ നാഗാർജുനനെയാണ് muvattupuzha അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ടോമി വർഗീസ് ജീവപര്യന്തം കഠിന തടവും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. 50,000 രൂപ പിഴ അടച്ചില്ലെങ്കിൽ പ്രതി ഒരു വർഷം കഠിന തടവും അനുഭവിക്കണം. കരിമ്പനയിൽ കശാപ്പ് തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിൽ 2023 മെയ് 30-നാണ് കേസിനാസ്പദമായ കൊലപാതകം നടന്നത്. മരണപ്പെട്ട രാധാകൃഷ്ണനും പ്രതി നാഗാർജുനും കരിമ്പന ഭാഗത്തുള്ള തൊഴിലുടമസ്ഥന്റെ വീട്ടിലായിരുന്നു താമസം. കുളിമുറി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കൊലപാതക ദിവസം മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന രാധാകൃഷ്ണനെ പ്രതി ഇരുമ്പ് പൈപ്പ് കൊണ്ട് പല പ്രാവശ്യം ആഞ്ഞടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തെ തുടർന്ന് പ്രതി തെങ്കാശിയിലേക്ക് രക്ഷപ്പെടുകയും പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിൽ തെങ്കാശിയിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. പ്രോസിക്യൂഷനായി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ KS Jyothikumar ഹാജരായി. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.